പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്ത, ശബരിമല പെരുങ്കൊള്ള അന്വേഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അഥവാ ED എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് തങ്ങൾക്ക് അന്വേഷണം ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് FIR തങ്ങൾക്ക് കൈമാറണമെന്ന് പറഞ്ഞുകൊണ്ട് പത്തനംതിട്ട കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ആ ആവശ്യം പത്തനംതിട്ട കോടതി തള്ളി. തള്ളിയതിനെ തുടർന്ന് അവർ ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ അത് ഹൈക്കോടതിയിലെ CS Dias എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജഡ്ജിൻ്റെ സിംഗിൾ ബെഞ്ചിൽ അത് വന്നു. ആ ജഡ്ജ് ആ കേസ് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലേക്ക് വിട്ടു. കാരണം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ദേവസ്വം ബെഞ്ചാണല്ലോ. അപ്പോൾ ദേവസ്വം ബെഞ്ചാണോ അത് പരിഗണിക്കേണ്ടത് എന്നുള്ളത് തീർപ്പാക്കാൻ വേണ്ടി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി അവർ ആ സിംഗിൾ ബെഞ്ച് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സ്വാഭാവികമായും ചീഫ് ജസ്റ്റിസ് അത് ദേവസ്വം ബെഞ്ച് തന്നെ പരിഗണിക്കട്ടെ ആ ഹർജി എന്നുള്ള നിലയിലേക്ക് അത് വിടാനാണ് സാധ്യത. എന്തായാലും ഈ കേസ് അന്വേഷിക്കണം എന്നുള്ള ആവശ്യവുമായി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിൽ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കാൻ എത്തിയിരിക്കുന്നത് എന്നാണ്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഈ വരവിൽ ഒരു ദുരൂഹതയുണ്ട് എന്നാണ്. അതിൻ്റെ സുപ്രധാന കാരണം ഒന്നിലധികമുണ്ട്. അതിലാദ്യത്തെ കാരണം ഞാൻ പറയാം. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത്, ഈ ശബരിമല പെരുങ്കൊള്ള പുറത്തു കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ്. സ്വമേധയാ കേസെടുത്ത് അതിലൂടെയാണ് ഇത് പുറത്തു കൊണ്ടുവരുന്നത്. പുറത്തു കൊണ്ടുവന്നത് ഇപ്പോൾ ഏതാണ്ട് 1-2 മാസക്കാലമായി കോടതിയുടെ നിരീക്ഷണത്തിൽ കോടതി തീരുമാനിച്ച ഉദ്യോഗസ്ഥന്മാർ വിശദമായി അത് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കോടതിക്കാണ് റിപ്പോർട്ടും ചെയ്യുക. എന്തൊക്കെ അന്വേഷിക്കണം എന്നുള്ളത് സംബന്ധിച്ചും കോടതി കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ സ്തുത്യർഹമായി ആ അന്വേഷണം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ SC SITക്ക് കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിക്കാവുന്നതേ ഉള്ളൂ.
ഈ തട്ടിപ്പിൻ്റെ, ഈ പെരുങ്കൊള്ളയുടെ അന്താരാഷ്ട്ര മാനം പോലും അന്വേഷിക്കണം എന്ന് കോടതി SITയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ ശബരിമലയിലെ പെരുങ്കൊള്ള കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നല്ല രീതിയിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങൾക്ക് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരുന്നതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഹൈക്കോടതി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന് തീർപ്പ് വരുന്നിടം വരെ ഇവർക്കൊന്ന് കാത്തു നിന്നുകൂടെ? ആ അന്വേഷണത്തിന്റെ ഫലം എന്താണ് എന്ന് അറിയുന്നിടം വരെ ഇവർക്കൊന്ന് കാത്തു നിന്നുകൂടെ? ആ അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയല്ലേ? ആ അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ട് എന്ന് കണ്ടുപിടിച്ചാൽ പിന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വരാൻ എളുപ്പമല്ലേ? പക്ഷെ അതിനൊന്നും കാത്തു നിൽക്കാതെ എടിപിടി എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. അപ്പം എന്തായാലും ഭാഗ്യവശാൽ അത് അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. ദേവസ്വം ബെഞ്ച് തന്നെ തീരുമാനിക്കട്ടെ എന്ന് വരികയും ദേവസ്വം ബെഞ്ച് തീരുമാനിക്കുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തൽക്കാലം ഇപ്പം നിങ്ങൾ അന്വേഷിക്കേണ്ട എന്ന് പറയാനുമാണ് സാധ്യത. അത് ഭാഗ്യത്തിന് അങ്ങനെ വരാനാണ് സാധ്യത. സുഹൃത്തുക്കളെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പം ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പറയാം. അത് പിണറായി വിജയനെയും കൂട്ടരെയും അല്ലെങ്കിൽ CPM-നെയും രക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൻ്റെ പുറത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഹൈക്കോടതിയിൽ അന്വേഷണം കഴിയുന്നവരെ കാത്തു നിൽക്കാവുന്നതേ ഉള്ളൂ. ആറാഴ്ചയാണ് ആറാഴ്ചയാണ് ശബരിമല പെരുങ്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുക്കുന്നത്. അവിടെ വരെ ഒന്ന് കാത്തു നിൽക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതുപോലും ചെയ്യാതെ അവർ കയറി ഇങ്ങ് വന്നിരിക്കുക. അതിൻ്റെ പുറകിൽ ദുരൂഹതയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. നമ്മൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു ചരിത്രം കഴിഞ്ഞ 5 വർഷക്കാലമെങ്കിലും നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ രാഷ്ട്രീയ എതിരാളികളെ ജയിലിലടയ്ക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ 5 വർഷക്കാലമായി പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് കണ്ണു കാണാൻ പറ്റുന്നവർക്കാർക്കും, ഏത് കൊച്ചുകുട്ടിക്കും ഏത് നഴ്സറി കുട്ടിക്കും അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാൻ കഴിയുന്നൊരു കാര്യമാണ്. എത്രയോ നേതാക്കന്മാർ, ഞാൻ അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, പിന്നെ ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ വരെ, പി ചിദംബരം മുതൽ ഒട്ടേറെ നേതാക്കൾ, അവരെയൊക്കെ തന്നെ അന്വേഷണം നടത്തുന്നതിന് ഇടയിൽ തന്നെ ജയിലിൽ പിടിച്ചിടുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ കുറേ കാലങ്ങളായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ CPM-ഉമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ എല്ലാം തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ എന്താണ് തർക്കം? 2020 തുടങ്ങിയതാണ്.
സ്വർണ്ണ കള്ളക്കടത്ത്, പിണറായി വിജയൻ ഉൾപ്പെട്ടു എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, അതിനുശേഷം പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മാസപ്പടി കേസ്, CPMകാർ വലിയ തോതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടുള്ള കരുവന്നൂർ കേസ്, പിണറായി വിജയൻ്റെ മകനെതിരായി ലാവ്ലിൻ കേസിൽ കൊടുത്തിട്ടുള്ള സമൻസ്, ഇതെല്ലാം നമ്മളൊന്ന് എടുത്തു നോക്കി. ഇതിലൊരെണ്ണത്തിൽ പോലും പിണറായി വിജയനെയും കൂട്ടരെയും അതുപോലെ തന്നെ CPM-നെയും ഒന്ന് തൊടാൻ പോലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനം തയ്യാറായിട്ടില്ല എന്ന് നമ്മൾ കാണണം. ഇപ്പോൾ പിണറായി വിജയൻ ഉൾപ്പെട്ടു എന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടന്നിട്ടിപ്പോൾ കൊല്ലം 5 കഴിഞ്ഞു, എങ്ങും എത്തിയിട്ടില്ല. അതിന് സമാനമായി തന്നെ ഡോളർ കള്ളക്കടത്ത് കേസെന്ന് പറഞ്ഞു, അതും അതിനകത്തെല്ലാം ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ഇൻവോൾവ് ആണ്, ഒരിടത്തും എത്തിയിട്ടില്ല. പിണറായി വിജയന്റെ മകളുടെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടും കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടതാണ്, ഒരിടത്തും എത്തിയിട്ടില്ല. കരുവന്നൂർ കേസിൽ 5 വർഷം അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു, അതും എങ്ങും എത്തിയിട്ടില്ല. അപ്പൊ ഈ കേസുകളൊന്നും, അതുപോലെ തന്നെ പിന്നെ കോടിയേരി ബാലകൃഷ്ണ മകൻ ബിനീഷ് കോടിയേരിക്കെതിരായിട്ട് ഉള്ള കേസ്, അതിലും കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നമുക്കറിയാം അയാളുടെ മകൻ ഒരു വർഷക്കാലം പരപ്പനഹാര അഗ്രഹാര ജയിലിൽ കിടന്നതാണ്. ആ കേസും ഈ പറഞ്ഞ പോലെ എങ്ങും എത്തിയിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ കർണാടകത്തിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടുത്ത കേസുണ്ട്, അല്ല സുപ്രീം കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടുത്ത കേസുണ്ട്. അത് സുപ്രീം കോടതിയിൽ കിടന്ന് ഉറങ്ങുകയാണ് ആ കേസ്, അനക്കമില്ല. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിണറായി വിജയനും കൂട്ടർക്കെതിരെയും CPM-നെതിരെയും എടുത്തിട്ടുള്ള ഒരു കേസിലും ഒരു ഇഞ്ച് പോലും കേസുകൾ മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ കേസെടുത്ത് ഈ പറഞ്ഞ പോലെ ദിവസങ്ങൾക്കുള്ളിൽ അവരെ പിടിച്ച് ജയിലിലിടുന്നത് നമ്മൾ എത്രയോ കേസിൽ കണ്ടു. പി ചിദംബരം മുതൽ ഇങ്ങോട്ട് തമിഴ്നാട്ടിലെ സെന്തിൽ ബാലാജിയുടെ കാര്യത്തിൽ കണ്ടു, ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, എത്ര എത്ര ആളുകൾ, ഹേമന്ത് സോറൻ മുതൽ ഒരു പിടിയാൾ. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു കേസും ഒരിടത്തും എത്തിയിട്ടില്ല. BJPക്കാർ ഉൾപ്പെട്ടു എന്ന് ഉറച്ച തെളിവുള്ള കൊടകര കുഴൽപ്പണ കേസ് പോലും എങ്ങും എത്താതെ പോയി. അപ്പം ആ പശ്ചാത്തലത്തിൽ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി സ്തുത്യർഹമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കവേ ആ കേസിൽ ദ്രുതഗതിയിൽ അന്വേഷണം ഞങ്ങൾക്ക് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ED വന്നിരിക്കുന്നത് പിണറായി വിജയനെയും കൂട്ടരെയും CPM-നെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല. ഇപ്പൊ ഈ ശബരിമല കേസ് എവിടെ എത്തി നിൽക്കുന്നത്? CPM-ന്റെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലായി. അടുത്ത 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ CPM-മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ CPM-ന്റെ ഉന്നത നേതാവും മറ്റൊരാൾ CPM-ലേക്ക് ഇപ്പോൾ വന്നതുമാണ്. അവർ രണ്ടുപേരും കൂടി ജയിലിൽ പോകാൻ പോവുകയാണ്. ഈ 3 പേരും കൂടി ജയിലിൽ പോയി കഴിഞ്ഞാൽ തന്നെ വലിയ പൊട്ടിത്തെറി അതുമായി ബന്ധപ്പെട്ടുണ്ടാവില്ലേ? അപ്പോൾ അവർ ജയിലിൽ പോകാൻ പോവുകയാണ്. ആ നിലയിൽ സ്തുത്യർഹമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ EDക്ക് ഇതിനകത്ത് എന്താണ് കാര്യം?
അപ്പോൾ ഇത് തങ്ങളെ ഏറ്റെടുക്കണം. ഏറ്റെടുത്തിട്ട് എങ്ങനെയെങ്കിലും പിണറായി വിജയനും കൂട്ടരെയും CPM-ന്റെ ആളുകളെയും ഒക്കെ തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ ഒന്ന് രക്ഷിച്ചു നിർത്തണം. ഇതാണ് EDയുടെ ഉദ്ദേശം. അപ്പോൾ എന്തിനാണ് ഈ പിണറായി വിജയനും കൂട്ടരെയും ED രക്ഷപ്പെടുത്തുന്നതെന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം. അതിനുള്ള മറുപടി എന്താ? അതിനുള്ള മറുപടി, CPM-ന്റെ നേതാക്കൾ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയാൽ അതിന്റെ രാഷ്ട്രീയ നേട്ടം UDF-നാണ് ഉണ്ടാവുക എന്ന് BJPക്ക് നല്ലപോലെ അറിയാം. 2019 സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വന്ന ആ വിഷയത്തിൽ സമരം മുഴുവൻ ചെയ്തത് BJP ആണ്. പക്ഷേ നേട്ടം മുഴുവൻ കൊയ്തത് UDF ആണ്. BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ഇപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. CPM നേതാക്കളെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അതിന്റെ രാഷ്ട്രീയ നേട്ടം UDF-നാണ് ഉണ്ടാവുക എന്നും BJPക്കല്ല ഉണ്ടാവുക എന്നും BJPയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് അറിയാവുന്നതുകൊണ്ട് പിണറായി വിജയനെയും കൂട്ടരെയും അതുപോലെ തന്നെ CPM നേതാക്കന്മാരെയും ഈ കേസിൽ നിന്ന് തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും രക്ഷിച്ചു നിർത്തുക എന്നുള്ള ദുരുപദിഷ്ഠിതമായ ദുഷ്ടലാക്കോടുകൂടിയുള്ള നിക്ഷിപ്ത താല്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നീക്കവുമായിട്ടാണ് ED ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ ഭാഗ്യവശാൽ ഹൈക്കോടതിയിൽ നിന്ന് ആ അന്വേഷണം അനുവദിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ കോടതി അത് അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പത്തനംതിട്ട കോടതിയിൽ പോയി പത്തനംതിട്ട കോടതി അത് തള്ളി, FIR കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്ന് അത് ദേവസ്വം ബെഞ്ചിലേക്ക് വരാൻ പോവുകയാണ്. ദേവസ്വം ബെഞ്ച് എന്തായാലും ദേവസ്വം ബെഞ്ചിന്റെ അന്വേഷണം തീരുന്നത് വരെ വേറൊരു അന്വേഷണ ഏജൻസി ഇതിനകത്തേക്ക് കടന്നു കയറുന്നത് അവരനുവദിക്കും എന്ന് നമുക്ക് കരുതാൻ വഴിയില്ല. അതുകൊണ്ട് ഭാഗ്യവശാൽ ഇവരുടെ ഈ ദുഷ്ടലാക്കോടുകൂടിയുള്ള EDയുടെ ഈ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഈ നീക്കം, ഈ പിണറായി വിജയനെയും കൂട്ടരെയും CPM-നെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള EDയുടെ ഈ നീക്കം കേരളത്തിൽ തൽക്കാലം നടക്കാൻ പോകുന്നില്ല എന്നാണ് ഈ കോടതി നടപടികൾ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കോടതി നടപടികൾ ആഴത്തിൽ നിരീക്ഷിക്കുന്ന ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനും എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.